ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു യാത്ര, നമ്മുടെ അമ്പലയിൽ വരെ poopoli കാണാൻ പോകട്ടോ. ഇന്നലെ തുടങ്ങി. അപ്പോൾ ഇന്നെങ്കിലും നമ്മൾ പോയില്ലെങ്കിൽ നമുക്ക് പിന്നെ നഷ്ടമാകും. കാരണം നമുക്ക് അടുത്ത ദിവസം നമ്മുടെ യാത്ര തുടങ്ങേണ്ടതാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നമ്മുടെ എക്സ് യു വിയിലാണ്. എക്സ് യു വി രാവിലെ കഴുകിയെല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ആ നമ്മുടെ കൂടെ അമ്പലയിൽ വരെ ടൗൺ വരെ പപ്പയുണ്ട് കേട്ടോ. കുറേ പേര് പറഞ്ഞാൽ നിങ്ങൾ എക്സ് യു വിയിൽ എന്താ യാത്ര ചെയ്യാത്തതെന്ന്. അപ്പോൾ അതും കൂടി ഒന്ന്
ഇങ്ങനെ പിടിക്ക്.
എങ്ങനെ കുഞ്ഞാ, എങ്ങനെ?
അവളെ കൂടെ പിടിക്കാനായിരിക്കും.
ആ ഇങ്ങനെ കുഞ്ഞാറ്റേനെ ഇതാട്ടോ പപ്പ. പപ്പേനെ ആ നമ്മൾ കഴിഞ്ഞ കൂടി പപ്പേനെ കണ്ടാണല്ലോ അല്ലേ? നിനക്ക് ഒരു ഹായ് പറ കുഞ്ഞാ, നമുക്ക് പോവാ.
ഇനി
മാളക്കുട്ടി ടാറ്റാ ടാറ്റാ. നമ്മുടെ ഞാനും ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും മെല്ലെ പോവാ. ഇതുണ്ടോ, poopoli തുടങ്ങിയതുകൊണ്ട് നമുക്ക് വണ്ടി വെക്കാനുള്ളൊരു ഗ്യാപ്പില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ദൈവേ, പുള്ളിക്ക് ഡോറ് തുറക്കാൻ പോലുള്ള ഗ്യാപ്പ് ഇല്ലടി അവിടെ. കുറച്ചും കൂടി നമുക്ക് ഇങ്ങോട്ട് സൈഡാക്കി വെക്കാം, അപ്പോൾ ചിലപ്പോൾ ശരിയാവും. ഈ കാണുന്ന ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ്റെ മതിലാട്ടോ, അതാകുമ്പോൾ പേടിക്കണ്ടല്ലോ അല്ലേ? വണ്ടി ദേ ഇവിടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എക്സ് യു വി ആണ്. അപ്പോൾ നമുക്ക് ഡബ്ല്യു എയ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് നേരെ പോയിട്ട് വരാം. റോട്ടിലെല്ലാം തോന്നുന്നു അല്ലേ അൻസി? റോട്ടിലല്ലല്ലോ.
ഇല്ല,
എന്നാ ബാ കുഞ്ഞാ. കുഞ്ഞാറ്റ കച്ചറയാണോ രാവിലെ തന്നെ?
അല്ല നടക്കണം എന്നേ, പക്ഷെ ഇവിടെ കൂടെ നടക്കാൻ പറ്റില്ല. വണ്ടി
ഈ ടൗണിൽ കൂടി നടത്തണ്ട കേട്ടോ, ഇന്നൊക്കെ വണ്ടികൾ നല്ല തിരക്കുണ്ടാവും. ഇവരൊക്കെ നിർത്തിയതുകൊണ്ടാണ് എനിക്കൊരു വിശ്വാസം. ഇതെന്ത് ഈ വണ്ടിക്കാരൻ ഇങ്ങനെ കയറി നിർത്തിയേക്കുന്നത് അല്ലേ?
നോ പാർക്കിങ്ങിനുള്ളിലല്ലേ.
ആ
അങ്ങനെ നമ്മൾ poopoli നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിട്ടോ. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്.
ഈ മതിലിന്റെ ഈ മതിലിന്റെ അപ്പുറത്തെയാണ് poopoli.
ഈ മതിലിന്റെ അപ്പുറത്താണ് poopoli നടക്കുന്നത് കേട്ടോ.
പക്ഷേ ഇതിൽ വേറൊരു കാര്യമുണ്ട്, എന്താ അറിയോ?
ഏ ആ
ഈ poopoli നടക്കുന്നത് ഏതാണ്ട് ഒരു പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ്.
ആ
പക്ഷെ അതല്ലാണ്ട് ഈ ഫാം, ഇതാണ് ഫാം വരുന്നത്.
ഫാം, ഇതൊക്കെ ഫാമാണ് കേട്ടോ.
ആ ഇവിടെ ഫുള്ള് ഈ സൈഡും ആ സൈഡും ഫുള്ള് അങ്ങോട്ട് ഏതാണ്ടൊരു ഇവിടെ ആ അമ്പൂത്തിക്ക് വരുന്ന വഴി വരെ ഈ സൈഡ് നല്ല അപ്പുറത്തെ മാളികേൻ്റെ മാളികയല്ല, അതിൻ്റെ അപ്പുറത്ത് വരെ ഫാമിൻ്റെ സ്ഥലം തന്നെയാണ്.
ഇതൊക്കെ ഫാമിൻ്റെതായ ആ ആ ആ ആ ആ അമ്മ നമുക്ക് അങ്ങോട്ട് എത്തിയിട്ട് കാണാം.
ഇത് പക്ഷേ നമുക്ക് poopoli നടക്കുന്നത് പന്ത്രണ്ട് ഏക്കർ സ്ഥലമുള്ളൂ.
അപ്പൊ അങ്ങോട്ട് എത്തിയിട്ട് കാണാം അല്ലേ?
ഇതുണ്ടോ, രാവിലെ തന്നെ അതെ ആപ്പിളൊക്കെ മേടിപ്പിച്ച്.
നല്ല ആപ്പിള് വേണം, നിയമാവലികൾ കൂടും.
അതെ,
നമുക്ക് അങ്ങോട്ട് എന്തായാലും പോവാം. ചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിക്കാം കേട്ടോ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ടിക്കറ്റും കാര്യങ്ങൾ എത്ര രൂപയാണെന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ.
അമ്മേ
പിന്നെ ഇവിടെ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് നോ പാർക്കിംഗ്. ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പാടില്ല കേട്ടോ. പണ്ട് ഇവിടെയൊക്കെ വണ്ടി നിർത്താമായിരുന്നു, ഇപ്പൊ നിർത്താൻ പാടില്ല കേട്ടോ. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് കാണാവേ.
അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾക്ക് മുതിർന്നവർക്ക് അമ്പതും പിള്ളേർക്ക് മുപ്പതുമാണ് വരുന്നത്. പിള്ളേർക്കെന്ന് പറഞ്ഞാൽ ആറ് വയസ്സിന് മുകളിലേക്കുള്ള പിള്ളേർക്ക് ഒരാൾക്ക് മുപ്പത്, അങ്ങനെയാണ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നൂറ് രൂപ. ഈ പീസിന് പിന്നെ ടിക്കറ്റിൻ്റെ ആവശ്യമില്ലല്ലോ, ഇതിന് എവിടെയും ഫ്രീ ആയിട്ട് കയറാം അല്ലേ?
അത്യാവശ്യം തിരക്കായി കേട്ടോ, രാവിലെ തന്നെ അത്യാവശ്യം തിരക്കായിട്ടുണ്ട്. ദൈവമേ, മാസ്ക് ഇല്ലാണ്ട് കയറ്റി ഓടി. ഇനി മാസ്കാണെങ്കിൽ എടുത്തിട്ടുമില്ല.
അറിയില്ല.
അങ്ങനെ നമ്മൾ poopoli ഗ്രൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇവിടെ കയറി വരുമ്പോഴേ നമുക്ക് ഈ സൈഡിൽ കാണാം, ഇതുണ്ട് ഈ ചെടികൾ വെച്ച് സെറ്റ് ചെയ്തിട്ട് poopoli എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളിയായി. ഇവിടെ ഒരു മാനൊക്കെ നിൽപ്പുണ്ട്. എന്നാ മാൻ മാനെ കണ്ടിട്ടാ. ഇവിടുന്ന് അങ്ങനെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് നടക്കാൻ വേണ്ടി. നമ്മൾ ഈ കയറുന്നിടത്ത് കൂടിയല്ല, ഇതിലല്ല നമുക്ക് ഇനി ഇറങ്ങുന്ന, നമ്മൾ ഇതിലല്ല കേട്ടോ ഇറങ്ങുന്ന, നമുക്ക് വേറെ സൈഡുണ്ടേ, അതിലാണ് നമുക്ക് ഇറക്ക ഇറങ്ങേണ്ടത്. poopoli ഗ്രൗണ്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോഴേ നമുക്ക് ആദ്യം ഈ സൈഡിൽ കണ്ടില്ലേ, ഇത് ഫുള്ള് ഗ്ലാഡിയോല്ലേ കേട്ടോ. ഈ ചെടീൻ്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങോട്ട് നല്ല ലവ് ചിഹ്നമായിട്ട് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ. ശരിക്കും ആൻസി ഇത് രാത്രി വരണമായിരുന്നു, രാത്രിയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും.
രാത്രി വരണം,
കുഞ്ഞാറ്റേ ഈ തിരക്കിൽ പെട്ട് പോകും കേട്ടോ.
നോക്കാം.
ഇതുണ്ടോ, ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ. ഈ നിൽക്കുന്ന ഒരു മാങ്കോസ്റ്റിനാട്ടോ. അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്, എന്താവോ എന്തോ ഒരു ഐഡിയ ഇല്ല. ഇത് കണ്ടോ, ഇത് അത്യാവശ്യം രസമുണ്ടല്ലേ. ഇത് സിമെന്റ് വെച്ച് ചെയ്തിട്ട് സൈഡിൽ കൂടി കല്ല് പതിച്ചേക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, ഒരു കുടത്തിൽ നിന്ന് പാല് വീഴുന്നതായിട്ട് ചെയ്തേക്കുന്നത്, വെള്ളക്കല്ലും ചെറിയ മെറ്റലൊക്കെ ആയിട്ട് ചെയ്തേക്കുന്നത്. ഇതൊക്കെ അഞ്ചാറ് ദിവസം കൂടി കഴിഞ്ഞ് ഇത് ഒന്നും കൂടി ഭംഗിയാവും കേട്ടോ പൂക്കൾ. ഇതെന്താ മൂന്നെന്ന് എഴുതി, മൂന്നെന്നാണ് എഴുതി വെച്ചേക്കണേ, അങ്ങനെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പൂക്കളാട്ടോ. നമ്മളിനി അങ്ങോട്ടാണ് മെല്ലെ പോകാൻ പോകുന്നത്. ഇത് ഇതിലേ വഴി, അതിലിങ്ങനെ പോവാൻ, ആ കറങ്ങി വരാം കേട്ടോ. നമുക്ക് അതിലങ്ങനെ പോയി നോക്കാവേ. എന്താണ് ആ പൂമ്പാറ്റ തന്നെയോ? കൊച്ചിനെക്കാളും വലിപ്പില്ല പൂമ്പാറ്റയ്ക്ക്. ആ വാ പോവാ വാ. അതാ അവിടെ ഒരു പച്ച കൈയൊക്കെ വന്നല്ലോ, അത് പുതിയതാട്ടോ അല്ലേ?
അത് കൊള്ളാം അല്ലേ?
അത് കൊള്ളാം, അത് രസമുണ്ട്. ഇതാ ഇവിടെ ഫുള്ള് ഡാലിയ ഉണ്ട് കേട്ടോ. ചോര ഡാലിയ പൂവിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ. ആ ഇത് കൊള്ളാലോ, കാളവണ്ടി. കാളവണ്ടിന്ന് ചെടികളാണ് ഫുള്ള് നിൽക്കുന്നത് കേട്ടോ. വണ്ടി മാത്രം ഒറിജിനലാണ്. ഓട്ടം തുടങ്ങിയില്ലേ?
ഞാനിങ്ങോട്ട് പോവാ, ലക്ഷ്യബോധമൊന്നുമില്ല.
ഏ ലക്ഷ്യബോധമില്ലാത്ത പോക്കാണ് അല്ലേ.
അല്ല, ആരെങ്കിലും പുറകിലുണ്ടോന്ന് പോലും നോക്കുന്നില്ല, അതാണ് കോമഡി.
ആ ഇതെന്റെ ജെർബറയിലൊക്കെ പൂവാവുന്നുള്ളൂ കേട്ടോ. ശരിക്കും അഞ്ചാം തീയതിയാണ് ഇനി ശരിക്കും ഇതിൻ്റെ ഉദ്ഘാടനം വരുന്നത്. ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ മന്ത്രിയൊക്കെ വന്നിട്ട് അഞ്ചാം തീയതിയാണിത് ശരിക്കുള്ള ഇനാഗ്രേഷൻ. അന്നത്തേക്ക് പൂ വിരിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. അന്നത്തേക്കാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. ഇതൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചേക്കുന്ന തൈകളാട്ടോ, അതാണ് മെയിൻ ഒരു പ്രത്യേകത. ചട്ടിക്കകത്തുള്ളത് കൊണ്ട് അതേപോലെ കൂടുതൽ ഇവിടെ വെച്ച് പിടിപ്പിച്ചേക്കുന്ന തൈകളാണ്. തേടി ആപ്പിൾ ചാമ്പ എന്നൊക്കെ പറഞ്ഞ സാധനം പൂത്ത് നിൽക്കണുണ്ടോ ഫുള്ള്. അമ്പ ഈ ഒരു ഏരിയ നിറച്ചത് അത് തന്നെയാണ്.
അല്ലേ?
ഇതെന്താണ് മുകളിലോ? ഇത് നമ്മുടെ ബോഗൺ വില്ല കേട്ടോ, ബോഗൺ വില്ല. ഇതൊക്കെ ഒരു അഞ്ചാറ് ദിവസം കൂടി കഴിഞ്ഞാൽ നല്ല പൂവാ കൂടി.
ഇത് നല്ല അടിപൊളിയാവും.
ആ അങ്ങോട്ടൊക്കെ മാങ്കോസ്റ്റിനാട്ടോ. ഈ നിൽക്കുന്ന വലിയൊക്കെ മാങ്കോസ്റ്റിനാണ്. എന്നാ വലിയ മരം, എത്ര വർഷം പഴക്കമുണ്ടാവൂലേ?
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
എങ്ങട്ടാ അതിൻ്റെ മേളിലാ? ആ കൊച്ചു പറഞ്ഞിട്ട് എടുത്തില്ല എന്ന് പറയരുത്. ഇതുണ്ട്, ഇത് നമ്മുടെ ഗ്ലാഡിയോല കേട്ടോ. മഞ്ഞയുണ്ട്, റെഡ് ഉണ്ട്.
പക്ഷെ ഇത് മൊത്തം പൂ വിരിയും, അതിനാണ് ഭംഗി ഉണ്ടാവുള്ളൂ, വിരിയുള്ളൂ.
പക്ഷേ പൂ വിരിയണം, മൊത്തം വിരിഞ്ഞെങ്കിലേ ആ രസം ഉണ്ടാവുള്ളൂ. അത് എനിക്കൊന്ന് അഞ്ചാം തീയതി ആകുമ്പോഴത്തേക്കേ വിരിയുള്ളൂ.
അതിനാണ് ആ
ഇന്നിപ്പോൾ രണ്ടല്ലേ ആയിട്ടുള്ളൂ, സമയം പിടിക്കും. ഇത് കണ്ടോ, അതൊരു ലിച്ചിയാണ്. ഇതാ നമ്മളിപ്പോൾ നടന്നു വന്നില്ലേ, ഈ ഇതിൻ്റെ അപ്പുറത്താണത്.
ആ ആ
ഇവിടെ നമ്മുടെ മെലസ്റ്റോമ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് മെലസ്റ്റോമ പൂത്ത് നിൽക്കുന്ന മെലസ്റ്റോമ പിന്നെ എപ്പോഴും പൂവുണ്ടല്ലോ അല്ലേ ആൻസി? ഇത് കണ്ടോ, ചേച്ചിമാരവിടെ റീൽസ് എടുക്കുക കേട്ടോ. റീൽസ് എടുക്കുന്ന തിരക്കിലാണ് ചേച്ചിമാർ.
അവിടെ ആ പാട്ട് കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു.
ഇവിടെ ഒരാളിത് ഡാൻസും കളിക്കുന്നുണ്ട്. ഏത് ഡാൻസാണ് ഇവള് കളിക്കുന്നത്? ഏത് പാട്ടിൻ്റെയാ?
അത് അവരേതോ പാട്ട് പാടുന്നുണ്ടാവും.
അവിടെ അങ്ങോട്ട് പോയാൽ വേറെ സംഭവം ഉണ്ട് കേട്ടോ, അവിടെ എത്തിയിട്ട് ഞാൻ പറയാവേ.
അത്
ഇത് രസമുണ്ട്. ഇത് മറ്റേ ഡാലിയൻ്റെ തന്നെ അല്ലേ?
ഉം നമ്മളെ കാ എന്താ ഊട്ടിയിലൊക്കെ കണ്ടില്ലേ ഒരു കാട്ടുപൂ പോലത്തെ ഒരു പൂവുണ്ടോ?
കാട്ടോ? ആ ഇത് നല്ല രസമുണ്ടല്ലേ? ഇത് പൂക്കളായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ടേ. ഇവിടെ പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല സൂര്യകാന്തി ഉണ്ട്. ആ പൂവിൻ്റെ വലിപ്പം കണ്ടോ ആൻസി? അമ്പ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു ഏരിയ ഫുള്ള് സൂര്യകാന്തി കേട്ടോ. പണ്ട് ഇവിടെ സ്ട്രോബെറിൻ്റെ ഉണ്ടായിരുന്നു. വാ, എന്താണ്
ഒരു വിസിൽ ഇടയിൽ പറക്കിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ആണോ?
പറിക്കരുതെന്നായിരിക്കും, ആൾക്കാർ പറിക്കുന്നുണ്ടാവും. അതാ. ആ ഇത് പൊളിച്ച്. പക്ഷെ വേറൊരു കാര്യം ആൻസിക്കറിയോ? ആൻസി കറക്റ്റ് ഈ ദിവസം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവർ പൂപ്പിച്ചത് കണ്ടോ അല്ലേ? അതൊരു സംഭവം തന്നെയാ. അമ്പ ആൻസി, ഇതിൻ്റെ വലിപ്പം നോക്ക് നീ.
പൂത്ത് പോയോ?
അത് പൂത്ത് കഴിഞ്ഞാലേ
പൂത്ത് കഴിഞ്ഞ പക്ഷെ
എന്നാ ഒരു പണിയുണ്ട്, നീ ഇവിടെ നിന്ന് നിന്റെ ഫോട്ടോ എടുത്തുതരാം. കർണാടകയിൽ പോകണ്ടല്ലോ. ഇതുണ്ട് ഇവിടെ ഈ ബോർഡറിലായിട്ട് ചെടികൾ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പൂവുള്ള കാണുന്നില്ല, അതാണ് അതാണ് ആ ചേട്ടൻ വിസിലടിച്ചുകൊണ്ട് വരുന്നത് അല്ലേ?
പക്ഷെ ഇതാരും കാണുന്നില്ല. എന്തോ അതിന്റെ പൊക്കത്ത് കയറി ചവിട്ടുന്നുണ്ട്. ഇതാണ്ട്
ആ ഈ ചെടിയാണ് അവിടെ വെച്ചേക്കുന്നത്. രസമുണ്ട്, ചെറിയ ചെടിയാണെങ്കിലും.
പുള്ളിച്ചെടി പോലത്തെ പുള്ളിച്ചെടി തന്നെ
ആ
അപ്പൊ അതെന്ത്
ഇതുണ്ടോ ഈ സൂര്യകാന്തിൻ്റെ വലിപ്പം കണ്ടോ? ഇത് കണ്ടോ? ഇതെന്താ സാധനം? ഇത് നമ്മുടെ സൂര്യനെ പോലെ ഉണ്ടോ?
എന്ത് എനിക്ക് അറിയുന്നില്ല.
അറിയത്തില്ലേ? ഷോ, ഈ ഒരു ഏരിയ ഫുള്ള് സൂര്യകാന്തിയാണല്ലോ അല്ലേ? ഇത് വേറെ ഏരിയ. കർണാടകയിൽ പോയി ഇതേപോലെ ഇതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ കൊടുക്കണം അമ്പത് രൂപ.
അറിയുന്നു പോതേക്കുന്നു.
ഏജ് പോറ്റോ. ഇത് കണ്ടോ ഇവിടെ ഫുള്ള് ഇതെന്ത് പൂവായിരുന്നു?
വിരിയും.
ജമന്തിയോ?
ജമന്തി മല്ലികയുണ്ട്.
ജമന്തിയും ആ ജമന്തിയുണ്ട് മല്ലികയുണ്ട് കേട്ടോ. അതിൻ്റെ നടുക്കൊരു ഇത് കണ്ടോ, രണ്ടരേനും. പക്ഷെ ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഫുള്ള് പൂക്കണം. പൂത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അമ്മ എങ്ക താഴെ വെച്ച് ദൂരെ
എന്താ ഇത് കണ്ടോ, പൂക്കളുടെ ഇടയ്ക്കൊരു പച്ചക്കറി ഉണ്ടോ, കോളിഫ്ലവർ.
താറാവിനോട് ഇഷ്ടമാണെന്ന് സെറ്റാണ്. അത് ജസ്റ്റ് കൊട്ടയ്ക്കകത്ത് വെച്ചേക്ക്.
ആ അത് ചുമ്മാ ചട്ടിയിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളാ വന്ന വഴി തന്നെയാണ്, വഴിയിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറിയെന്നുള്ളൂ സൂര്യകാന്തി കാണാൻ വേണ്ടിയേ. ഇത് കണ്ടോ, ഒരു കാളവണ്ടിയിൽ ബോഗൺവില്ലയും വെച്ചിട്ടുണ്ട്. ഇത് ആ എടി, ഇത് പനങ്കുരുവാടി.
പനങ്കുരു
ഞാൻ വിചാരിച്ചു എന്തോ ഒരു ചെടിയായിരിക്കും. ചെടിയല്ല, പനങ്കുരുവാ പനങ്കുരു. ഇവിടെയൊക്കെ ചട്ടികളിലാട്ടോ ചെടി. ഇതൊക്കെ നമ്മുടെ മറ്റേ ഇലയ്ക്ക് ഉപയോഗിക്കുന്ന ചെടിയാണ്.
പനങ്ങ
ഇവിടെയും ചെറിയ സൂര്യകാന്തി ഉണ്ടേ. ഇതെന്താ ഇവിടെ നിന്നല്ലോ, ഇവിടുന്ന് വഴിയില്ലേ ഇനി? അമ്പാ ഇത് കൊള്ളാം അല്ലേ അൻസി? ഇതെങ്ങനെയുണ്ട്? ഇത് നമ്മൾ സാധാ നമ്മളെല്ലായിടത്തും കാണുന്നതാണ്, എന്നാലും ഡെക്കറേറ്റ് ചെയ്തപ്പോൾ നല്ല രസമുണ്ട് അല്ലേ? മടി
അല്ല, കൊച്ചൊരു പൂവിനെ പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കാൻ പോയതാ.
പൂവിന് ഉമ്മയോ? ഇവിടെ ചേട്ടന്മാർ കാണണ്ട കേട്ടോ പൂവിന് ഉമ്മയൊക്കെ കൊടുക്കുന്നത്, ഓടിക്കും കൊച്ചിനെ.
പറിക്കാൻ പറ്റില്ലല്ലോ, അല്ലാണ്ട് തന്നെ ഓടുന്നുണ്ട്.
കുഞ്ഞാറ്റെ ഇങ്ങോട്ട് തിരിഞ്ഞേ. കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ കുഞ്ഞാറ്റൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണേ.
സുന്ദരി
ക്രിസ്മസിൻ്റെ ഡ്രസ്സാണ്, അടിപൊളിയാണെന്ന് പറയണേ.
മഴയില്ല,
ഇവിടെയൊക്കെ ഇതിവിടെ ഇങ്ങോട്ട് ഫുള്ള് ഇലച്ചെടികളാടി, ഇലകളാ മൊത്തം. ഇത് കണ്ടില്ലേ, ആയി വരുന്നുള്ളൂ.
ആയി വരുന്നതേ ഉള്ളൂ.
അത് അഞ്ചാം, ഞാൻ പറഞ്ഞില്ലേ അഞ്ചാം തീയതിത്തെ ഉദ്ഘാടനത്തിന് വിരിയും. കുഞ്ഞാറ്റെ ഓ ഇന്നിപ്പോൾ നമ്മളിത് വേഗം കണ്ട് തീരുമല്ലോ അൻസി. ഇവിടെയൊക്കെ ജമന്തി നട്ടിട്ടുണ്ട്, ഇത് പക്ഷേ വിരിഞ്ഞിട്ടില്ല കേട്ടോ പൂക്കളൊന്നും.
അതൊക്കെ നടുന്നതേ ഉള്ളൂ. കട കവറിന്ന് പൊളിച്ചു വെക്കുന്നതാണ്.
ആ ഇതപ്പോൾ ഇവിടെ നട്ടതല്ല,
അല്ല, ഇതവിടെ നട്ടതല്ല.
ഇത് നട്ടതല്ല, പക്ഷെ ഇതൊക്കെ നട്ടാ. ആ അതേ നിൽക്കുന്നു, ഭാഗ്യം വെള്ളം കണ്ട് നിന്ന്.
പക്ഷെ ഇതെന്താന്നറിയോ? ഇതെന്താന്നറിയോ എന്താണ്?
എന്താണ്
ഊട്ടിയിലെ പ്ലാസ്റ്റിക് ഫ്ലവർ.
ഏത്? അത് പ്ലാസ്റ്റിക് പോവാണോ? മഞ്ഞ അല്ലേ ഊട്ടിയിലെ.
ആ ഊട്ടിയിലെ ആ മഞ്ഞ നമ്മളാ ദയ്യം കണ്ടോ?
ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. ഈ കുളത്തിന് ചുറ്റും കണ്ടില്ലേ, ഇല്ല ഇല്ല ഉള്ളതുകൊണ്ട് അതൊരു പ്രത്യേക ഭംഗിയായി. എടി മണ്ണി കളിക്കല്ലേ, വാ വാ കുഞ്ഞാ വാ, നമ്മൾ ടാറ്റ പോവാ, വാന്ന് ഓടല്ലേ മെല്ലെ. ഇവിടെയൊക്കെ സംഭവങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഒരു കിണറും അതിൻ്റെ രണ്ടറ്റത്ത് രണ്ട് അരേനാന്ന് തോന്നുന്നല്ലേ, അരേന എന്തോ ആണ്.
അതിനാന്ന് തോന്നുന്നു.
പക്ഷേ ഇന്നലെ തുടങ്ങിയെങ്കിൽ ഇന്ന് നല്ല അത്യാവശ്യം തിരക്കുണ്ട്.
ഉം
നമുക്ക് കയ്യിൻ്റെ അടുത്തേക്കൊന്ന് പോയാലോ, കൈ കാണാൻ പോയാലോ? കൈക്ക് അതിലേതിലെങ്കിലും വഴിയുണ്ടാവും.
ഇല്ല,
ഇതാണ്ടോ ഒരു കൈ. അത് ഈ കൂടാരം ചെയ്തേക്കുന്ന പോലെ തന്നെ ചെയ്തേക്കുന്ന കേട്ടോ. ഇവിടെ ഫുള്ള് പിള്ളേർക്ക് കളിക്കാനുള്ള ഊഞ്ഞാലും അതും ഇതൊക്കെയാണ്. മരത്തെ കെട്ടിയേക്കുന്നതാണ് സാധാ ഊഞ്ഞാല്. കുഞ്ഞാറ്റേ എങ്ങോട്ടാ? കൈ കാണാൻ പോവാ? അതിലങ്ങോട്ട് പോകാൻ പറ്റില്ല കുഞ്ഞാ. ഇതാട്ടോ കൈ, കയ്യിൽ വെള്ളം ഒഴുകുന്നുണ്ട്, അത് അടി അടിപൊളിയായി. ഈ കുളം ഉണ്ടല്ലോ, ഈ കുളം ഇത് poopoli തുടങ്ങുന്ന വർഷം തൊട്ട് ഇവിടെ ഉണ്ടായിരുന്ന കുളം കേട്ടോ.
കൈ അവിടെയല്ല, അവിടെ പോയി.
കൈ കാണാനുള്ള സ്ഥലം നമ്മൾ കാണിച്ചത് കേട്ടോ.
അവിടെ ഫുള്ള് നോക്ക്, സ്കൂൾ വിട്ടുമല്ലേ ആൻസി അല്ലേ? അതിൻ്റെ ഉള്ളിലേക്ക് വാ, ഇവിടെ വാങ്ങിച്ചേ, ഇതിലേ വാ. ഇത് ചുമ്മാ ഒരു വെള്ളത്തിൻ്റെ സെറ്റപ്പ് കേട്ടോ. ഇതാണ് കൈ. ഇതേ ഒരു കൊട്ടത്തോണിയൊക്കെ കിടപ്പുണ്ടല്ലോ, പക്ഷെ അത് ഉപയോഗിക്കാത്താണോ വെള്ളം കയറി കിടക്കുന്നത്? കൈ ഇത് എന്താ സംഭവം എന്ന് ആൻസിക്ക് മനസ്സിലായോ?
ആ പ്ലാസ്റ്റിക്കിന്റെ സാധനം
എന്താണ് മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ സാധനമല്ലേ പച്ച കളറ്, അത് വെച്ചാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് വെള്ളം മേളിൽ നിന്ന് ഒഴി ഇതിൽ നിന്ന് തന്നെ അടിച്ചിട്ട് വെള്ളം സെറ്റപ്പ് ആക്കിയേക്കാം. അത് കൊള്ളാം അല്ലേ, രസമുണ്ട്.
അത് കൊള്ളാം. പൊളിച്ച് രാത്രി കുറച്ചും കൂടെ ഭംഗിയൊക്കെ ഉണ്ടാവും.
വാ, ഭംഗിയുണ്ടാവും. പോവാ അങ്ങോട്ടൊക്കെ പോകണം കേട്ടോ. പക്ഷെ ഞങ്ങൾ വേറൊരു സംഭവം കാണിച്ചു തരാവേ. അതായത് ഞങ്ങളുടെ വയനാട്ടുകാർക്ക് ട്രെയിൻ എന്ന് പറഞ്ഞൊരു സംഭവം ഞങ്ങളുടെ വയനാട്ടിലില്ല. അപ്പോൾ ദേ പൂപ്പൊലിയിലാണെങ്കിലും ദേ നമുക്കിവിടെ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ആൻസി ട്രെയിൻ എങ്ങനെയുണ്ട്? പിള്ളേർ ഊഞ്ഞാലാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഊഞ്ഞാലാണ് പിള്ളേർക്ക് ആടാൻ വേണ്ടി. ആ ഓ അങ്ങനെ നമ്മുടെ നാട്ടിൽ ട്രെയിൻ വന്നു അല്ലേ?
നമ്മുടെ നാട്ടിൽ സ്വന്തം
ഇതാണ് വയനാട്ടിലെ സ്വന്തം ട്രെയിൻ കേട്ടോ. അത് പൊളിച്ച് ഗുഹയിൽ നിന്ന് ഇങ്ങ് ഇറങ്ങി വരികയാണ്. നമ്മുടെ ചുരം കയറി വന്ന ട്രെയിനാണ്. അത് അടിപൊളി. പക്ഷെ ഇവിടുത്തെ ഇവിടെ നിൽക്കുന്ന ഡാലി കണ്ടൂടി, അത് നല്ല കരിങ്കട്ട കളർ പോവില്ലേ?
അടിപൊളി വലിയ പൂ
മറ്റേനേക്കാളും രസമുണ്ട് ഈ പൂക്കൾ.
അങ്ങോട്ട് കാണിക്കുന്നില്ല.
ആ ഇനി ഇതിലേ ഇങ്ങനെ പോവാലോ, ഇതിലേം പോവാ അതിലേം പോവാ. ഇതിലിപ്പോ നമ്മൾ പോവാ, നമുക്ക് അങ്ങോട്ട് പോവാ, ആ ലാസ്റ്റ് സ്ഥലത്തേക്ക് പോവാ. ഇവിടെ വെള്ളം ഒഴുകുന്ന ഒരു സെറ്റപ്പ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ. ഇതൊക്കെ സംഭവം അങ്ങനത്തെ. ആ പരുന്ത് കൊള്ളാലോ അൻസി, പരുന്ത് കുഞ്ഞാറ്റെ പരുന്ത്.
വരുത്
ആ പാട്ട് നിർത്തി.
നല്ല പൂവല്ലേ, നല്ല വലിയ പൂവ്.
ഇവിടെ ഇത് മരം കണ്ടു, പഴയൊരു ഐനിയാണ്, അതിൻ്റെ മേളിലൊരു നക്ഷത്രമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ചോട്ടിൽ ഫുള്ള് ഡാലിയ പൂക്കളാണ്.
അറിയിപ്പ്: സന്ദർശകർക്കുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ എൻട്രൻസിനടുത്തും അമ്യൂസ്മെന്റ് പാർക്കിനടുത്തും സൺഫ്ലവർ ഗാർഡന് സമീപവും ഊഞ്ഞാലിന് സമീപവും ക്രമീകരിച്ചിരിക്കുന്നു.
ആ എന്ത്?
ഒരിക്കൽ കൂടി, സന്ദർശകർക്കുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ
ആൾക്കാർ നിക്കാനുള്ള
ആ ടോയ്ലറ്റ് ആട്ടോ.
എൻട്രൻസിനടുത്തും അമ്യൂസ്മെന്റ് പാർക്കിനടുത്തും സൺഫ്ലവർ ഗാർഡന് സമീപവും ഊഞ്ഞാലിന് സമീപവും ക്രമീകരിച്ചിരിക്കുന്നു.
ടോയ്ലറ്റ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ടോയ്ലറ്റ് ഉണ്ട്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെള്ളം കണ്ട എവിടെ?
ഇത് കൊള്ളാം കേട്ടോ. ഇത് നോക്ക്, താഴെ നോക്ക്.
ഇതല്ലേ ദൈവമേ, ഇപ്പൊ പാട്ടിടാതിരുന്നാൽ മതിയായിരുന്നു.
ആ മരം
ഇത് കൊള്ളാം, അത് രസമുണ്ടല്ലേ?
പൂ നോക്ക്, താഴത്തെ പൂ നോക്ക്.
ഇതല്ലേ? ഏ ആ ഇവിടെ കൊള്ളാലോ. ദൈവമേ, പാട്ടിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്, വിളിച്ചു പറയുന്നുണ്ട്.
മറ്റു കലാസൃഷ്ടികളും തൊടുവാനോ പറിക്കുവാനോ പാടുള്ളതല്ല.
ഇവിടെ കണ്ടില്ലേ?
അങ്ങനെ കാണുന്ന പക്ഷം തക്കതായ ഫൈൻ ഈടാക്കുന്നതാണ്.
ആ ഓക്കെ. എന്താ കുഞ്ഞാ
ഒരിക്കൽ കൂടി, ഒരുക്കിയിരിക്കുന്ന മറ്റു കലാസൃഷ്ടികളും തൊടുവാനോ പറിക്കുവാനോ പാടുള്ളതല്ല.
ഇത് കണ്ടില്ലേ? ഇതിലെ ശരിക്കും ഉണ്ടല്ലോ രാത്രിക്ക് നടക്കണ ഇതിലെ. കാരണം രാത്രിക്ക് നടന്ന ഷോ അനൗൺസ്മെന്റ് കഴിയട്ടെ. ശരിക്കും രാത്രിക്കാണെങ്കിൽ ഫുള്ള് പൂക്കളാട്ടോ. ദേ അടുത്ത പാട്ട്. ഓ പൂക്കളാണല്ലോ, ഫുള്ള് ലൈറ്റാണ്.
റോസാപ്പൂവിന്റെ ഒരു സെക്ഷൻ ആണ് കേട്ടോ. ഫുള്ള് റോസാപ്പൂ. ഇവിടെ ചെല്ലുമ്പോ നല്ല ഒരു മണം, നല്ല ഒരു മണല്ലേ.
ഇത് നമ്മളാ റോസ് ഗാർഡനിൽ പോയതിനേക്കാളും കൂടുതൽ പൂക്കളുണ്ട്.
അതും വലിയ വലിയ പൂക്കളുമാണ് കേട്ടോ മൊത്തം. കുറച്ചും കൂടെ വിരിയാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാന്.
ആ അങ്ങോട്ട് പോവാം, അങ്ങോട്ടല്ലേ പോകണ്ടേ കൊച്ചിന്? ആൻസി കൊച്ചിന് പാർക്കിൽ പോണേ.
ആ ശരി, കണ്ടോ നല്ല വലിയ വലിയ പൂക്കളാണ് കേട്ടോ മൊത്തം.
സൂപ്പരാണ്. വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ടാന്ന് തോന്നുന്നു കിളികളൊക്കെ ഉണ്ട് ഇവിടെ ഇതിൻ്റെ അകത്ത്. കിളികൾ എന്താ നീ കൊച്ചിൻ്റെ ആപ്പിള് നീയാ തിന്നണേ?
കയ്യിലെ വെറും പാരാ
ഇത് രസമുണ്ടല്ലേ കുടകൾ തൂക്കിയിട്ടേക്കുന്നത്. ഇത് കൊള്ളാം. എന്താ കുഞ്ഞാ?
കടി വെച്ചൊന്ന് കണ്ടുപോയി.
മെല്ലെ നടക്ക, മെല്ലെ നടക്ക് കേട്ടോ. ചെളിയൊക്കെ ഉണ്ട് ഇവിടെ, ചെളിയിലൊന്നും ചവിട്ടരുത്. അവിടെ കേട്ടോ നമ്മുടെ ജയ് മറ്റേ ജൈൻറ്റ് വീലും സംഭവങ്ങളൊക്കെ വരുന്ന അവിടെയാണ്. മരണക്കിണറില്ലേ ഈ പ്രാവശ്യം?
കിണറില്ല.
ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് ഇതിലെ എന്നാ ഉള്ളിലേക്ക് കയറാം. ആ അവള് പോണു. വാ, ഞങ്ങൾക്ക് ഇതിലെ ഉള്ളിലേക്ക് പോകാം. കുഞ്ഞാ കൈപിടി കൈപിടി. ജിമ്മി അല്ല, നമുക്ക് അതിലേ പോയിട്ട് കറങ്ങി വരാടി. വാ
ആ കൊടാതെ
ബാടി ബാടി വാ വാ. ഇത് കുറേ ഉണ്ട് കേട്ടോ, അങ്ങറ്റം വരെ ഉണ്ട് ഈ സംഭവം. എന്തോരം കുടകളാന്ന് നോക്കി. കുഞ്ഞാറ്റയ്ക്ക് കുട വേണോ? കുട വേണോ? അപ്പായി പൊക്കി എറിയാം, മേളിൽ നിന്ന് കുട പിടിക്കുവോ? ഏ എന്നാ വാ വാ. വേണ്ടേ? ഇവിടെ ഫുള്ള് സ്റ്റാളാട്ടോ ഇത്. അതേപോലെ ഇവിടെ നേഴ്സറികളും അതിൻ്റെ സ്റ്റാളുകളും മെഡിക്കൽ എക്സിബിഷൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. നമുക്ക് അവിടെ പോയിട്ട് അങ്ങോട്ട് കയറാം. കൊച്ചിന് പാർക്കിൽ കളിക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് കൊള്ളാലോ, പക്ഷെ ഇത് കുഞ്ഞാറ്റയ്ക്കൊന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് രസമുണ്ട്. ഫൈബർ ബോട്ട് അല്ലേ കുഞ്ഞാറ്റെ? എങ്ങനെയുണ്ട് ഇത്? കൊച്ച് കയറി ഇതിനകത്ത് വെള്ളത്തിൽ പോയി അല്ലേ?
അയ്യോ കൊച്ചു കേറില്ല, കൊച്ചിന് കേറാൻ കൊച്ചു കുഞ്ഞതല്ലേ.
കൊച്ചിന് ഇതിങ്ങനെ ആക്കാൻ അറിയോ? കൊച്ചിന് പറ്റില്ല അതൊന്നും. ഇനി നമുക്ക് കുഞ്ഞാറ്റയ്ക്ക് പറ്റുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോണേ അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ പോയാൽ നമുക്ക് മൃഗങ്ങളെ കാണാം.
മൃഗങ്ങളെ പക്ഷികളെ
ആ പക്ഷികൾ. ഇതെന്താ സാധനം? ഇത് മൊയല് അല്ലേ?
മുയല് മുയലടി.
ഇതൊക്കെ മൊയലാട്ടോ,
എല്ലാരും നല്ല ഉറക്കം.
മൊയല്. ആ ഇത് ഫുള്ള് മൊയലാണല്ലേ, മൊയൽ റാബിറ്റ്. ഇത് കുട്ടനാടൻ താറാവ്. എവിടെ? ഇതിൻ്റെ അകത്ത് കുട്ടനാടൻ താറാവില്ല. ഇത് മണിത്താറാവ്. ഓ ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട് കേട്ടോ.
അതാണ്
എവിടെ കുട്ടനാടൻ താറാവ്?
ഈ ഇരിക്കുന്നതാണ് ആ മൊണ്ട മേളിൽ കൂടി ഇങ്ങനെ
മേളിക്കൂടി ഇരിക്കുന്ന കുട്ടനാടൻ താറാവ്. അൻസിൻ്റെ അടുത്ത് ആരാ പറഞ്ഞേ?
അത് ആ കൂട്ടിന് ഇങ്ങനെ കയറിയത്.
ആണോ? എന്നാ കുഴപ്പമില്ല. റെഡ് എൽഡി. ഇതൊരു കോഴിയാണേ, നമ്മുടെ നാടൻ കോഴി. പക്ഷെ ഇതൊക്കെ ഓരോ വെറൈറ്റിയാണ്. ഗ്രാമശ്രീ എന്ന് പറയുന്ന സാധനമാണിത്. അതുപോലെ ഇവിടെ ഗ്രാമശ്രീ ഉണ്ട് വേറെ. ഇത് വേറൊരു കോഴി. ഇത് രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഫുള്ള് കോഴികളാണല്ലോ. എടി ഇതിൻ്റെ തല നോക്കടിയിരിക്കണേ.
ഇതെങ്ങനെയുണ്ട് ഈ കോഴി? എങ്ങനെയുണ്ട്? കൊച്ചിൻ ബാൻഡം. ഇത് പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പാണ്. ആൻസി, ഇതെങ്ങനെയുണ്ട്? ഓസ്ട്രേലിയൻ. അങ്ങോട്ടൊക്കെ കിളികളാടി.
കിളികളാ,
ആ എന്താണ്, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? വെറൈറ്റി കളറും. ആ മഞ്ഞ ഇരിക്കുന്നത്, മഞ്ഞ ഓറഞ്ചിനെ നോക്കുകയാണോ?
ഒരു വെറൈറ്റി കിളി അല്ലേ?
സത്യമാണല്ലേ?
കരി കരി ഒച്ച കരി കേക്കട്ടെ. ആ അങ്ങനെ തന്നെ. ആ അത് കൊള്ളാം.
ഇതേ ഒരുത്തൻ ഒളിഞ്ഞു നോക്കുന്നു ഇവിടെ.
ഒളിഞ്ഞു. ഇവിടെ ആരാ ഒളിഞ്ഞു നോക്കണേ? ഏ പോയി പോവാ. ഇതൊക്കെ രാത്രിക്ക് വെള്ളത്തിന്റെ ഭയങ്കര ഡാൻസ്, വെള്ളം ഡാൻസ് കളിക്കുന്ന സംഭവം കേട്ടോ ഇത്. രാത്രിക്ക് അതൊക്കെ ഓണാക്കുള്ളൂ. കുഞ്ഞാൻ്റെ കുഞ്ഞാൻ്റെ പുറകിൽ കോഴി നോക്കിയേ, മെല്ലെ കറിക്കാൻ മതി, പേടിക്കവള്.
ഹായ്, ഇതൊരു ബുള്ളറ്റിലിരിക്കുന്ന പോലെ ഉണ്ടല്ലോ.
ആ ഒരു കുഞ്ഞാൻ്റെ ഒരു ബൈക്കിലിരിക്കുന്ന ഇതിലാട്ടോ ഇരിക്കുന്നത്. ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഈ കാണുന്നതാണ് ഞങ്ങളുടെ അമ്പലയിലെ കാർഷിക കോളേജും ആർ എ ആർ എസിൻ്റെ സംഭവങ്ങളുണ്ട്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണിത് വയനാട്ടിലുള്ള അമ്പലയിലെ. അവരുടെ ആഭിമുഖ്യത്തിലാണ്, ഇവിടത്തെയും തൃശ്ശൂരിൻ്റെയും കൂടി ആഭിമുഖ്യത്തിലാണ് ഈ poopoli ശരിക്കും നടക്കുന്നത്. അപ്പം ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പം ഞങ്ങളൊരു അഭിപ്രായമുണ്ട്, ഞാൻ പറഞ്ഞു.
പിന്നെ ഞങ്ങളുടെ ഒരു അഭിപ്രായം
ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ,
ഞങ്ങളുടെ ഒരു അഭിപ്രായം പറയാം. ഒരു മാക്സിമം ഒരു അഞ്ച് ആറ് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വരുന്നതാണ് നല്ലതെന്നാണ്.
കാരണം അന്നേരത്തേക്ക് നല്ലോണം പൂക്കളാവുള്ളൂ കേട്ടോ.
പൂക്കളൊക്കെ ആവുള്ളൂ.
പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങുന്നുള്ളൂ, സ്റ്റാളുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്റ്റാളുകളൊക്കെ ഇപ്പോഴും ഉള്ളിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളിൽ ഫുള്ള് പാട്ടായിരുന്നു, അതുകൊണ്ട് മൊത്തം അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. എടുക്കേണ്ട സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല പോവാം. കുഞ്ഞാറ്റെ ഇങ്ങോട്ട് പോയിക്കേ. കുഞ്ഞാറ്റെ ഭയങ്കര പവറിൽ നടക്കുക കേട്ടോ. കൊച്ച് ഐസ്ക്രീം ചോദിച്ചു, ഞങ്ങൾ മേടിച്ചു കൊടുത്തില്ല. അതിൻ്റെ ഒരു പവറിൽ നടക്കുകയാണ് കൊച്ച്. അങ്ങനെ നമ്മുടെ വണ്ടിയിലേക്ക് ഞങ്ങൾ എത്തി. അപ്പോൾ ഒന്നാം തീയതി തൊട്ട് പതിനഞ്ചാം തീയതി വരെയാണ് poopoli ഉള്ളത് കേട്ടോ. അമ്പലയിൽ കേരള കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ വെച്ചിട്ടാണ് poopoli നടക്കുന്നത്. അതുമല്ല വേറൊരു കാര്യം, ഇപ്പോൾ കയറാത്ത തന്നെയാണ് നല്ലത് അല്ലേ? നമ്മളിപ്പോൾ കയറിയത് വെച്ചിട്ട് ഇപ്പോൾ കയറാത്തതാണ് നല്ലത്.
മാക്സിമം ഒരു അഞ്ച് ഒരു ആറ് അതിന് കഴിഞ്ഞിട്ടാകുമ്പോഴേക്കും അത്യാവശ്യം പൂവും കാര്യം
അഞ്ച് ആറ് അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല സൂപ്പർ പൂക്കളാവും. അന്നേരം കയറുന്നത്. ഇത് കണ്ടോ, കുഞ്ഞാറ്റക്കുട്ടി ചെറുതായിട്ടൊന്ന് വീണു, കാല് മുറിഞ്ഞിരിക്കുക. സാരില്ല അടി, ഞങ്ങള് നമുക്ക് ആശുപത്രി പോവാ ഇഞ്ചക്ഷൻ വെക്കാൻ.
ആശുപത്രി കൊണ്ടുപോവാ.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോവാട്ടോ.
ആ പോട്ടാ, മരുന്ന് തേക്കാം, മരുന്ന് തേക്കാം.